നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന ഒരു വീഡിയോ kerala ത്തിൽ നടക്കുന്ന ഒരു ഇപ്പോ ആനുകാലികമായി നടക്കുന്ന ഒരു രാഷ്ട്രീയ സ്ഥിതിവിശേഷത്തെ കുറിച്ചാണ് ഞാൻ ചർച്ച ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ കണ്ട പോലെ അൻവർ എന്ന വ്യക്തി, PV Anwar, ഇത്ര നാളും ഇടതുപക്ഷത്തുണ്ടായിരുന്ന അൻവർ ഒരു സുപ്രഭാതത്തിൽ അവിടെ നിന്ന് തെറ്റിപ്പിരിഞ്ഞിരിക്കുകയാണ്. ഇതുവരെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല എന്തിനു വേണ്ടിയാണ് ഒരു വലിയൊരു 2 മണിക്കൂർ നീണ്ട ഒരു പത്രസമ്മേളനം അദ്ദേഹം നടത്തുകയും അതോടൊപ്പം തന്നെ എന്താണ് അതിന്റെ രാഷ്ട്രീയ ഭാവി, അദ്ദേഹം എന്താണ് ഈ ഒരു പത്രസമ്മേളനം കൊണ്ട് ഇടത്തിലേക്ക് ഇനി തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത ലക്ഷ്യം, ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസിനെ ഒരു വാഴ്ത്തുന്ന നിലപാടാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പൊ കോൺഗ്രസിലേക്കാണോ അദ്ദേഹത്തിന്റെ യാത്ര, അതുമല്ലെങ്കിൽ മുസ്ലിം ലീഗ് അദ്ദേഹത്തിനെ സ്വീകരിക്കുമോ? അങ്ങനെ ഒരു സാഹചര്യം കോൺഗ്രസിൽ വേറൊരു വടക്കൻ മലബാർ പ്രദേശത്ത് ഒരു കോൺഗ്രസ്സുകാരൻ ലീഗിനെതിരെ വന്നാൽ അവിടെയുള്ള രാഷ്ട്രീയ സന്തുലിതാവസ്ഥ എങ്ങനെയായിരിക്കും? ഒപ്പം തന്നെ അവിടെ നിലനിൽക്കുന്ന ആര്യാടൻ ഷൗക്കത്ത് അലി ഉണ്ട്, അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ പ്രശ്നങ്ങളും അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് നമ്മൾ പാലസ്റ്റീൻ വിഷയം വന്നപ്പോൾ അദ്ദേഹം ഒരു റാലി നടത്തുകയും അത് മുസ്ലിം ലീഗിനെ ചൊടിപ്പിക്കുകയും മുസ്ലിം ലീഗ് അതിന് ബദലായിട്ട് ശശി തരൂരിനെ കൊണ്ടുവരുന്നു. അതിനുശേഷം അത് പോരാഞ്ഞിട്ട് അവര് കെ സുധാകരനെയും സതീശനെയും പാണക്കാട് എത്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വരെ അവിടെ ഉണ്ടായിരുന്നു. കാരണം അവർക്ക് സംഘടിതമായിട്ട് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ kerala ത്തിൽ എന്തും ചെയ്യാം. കാരണം അത്ര സംഘടിതമാണ് മലബാറിലെ മത പക്ഷങ്ങള്. അപ്പൊ ഇതിന്റെ ഒരു കോണ്ടെക്സ്റ്റില് നമ്മൾ തെക്കോട്ട് വന്ന് ചിന്തിക്കുമ്പോൾ PV അൻവറിന് ബദലായിട്ട് അവിടെ നിൽക്കുന്ന ഒരു മറ്റൊരു വ്യക്തിയാണ് PC George. Anwar ചാടുന്നത് കണ്ട് PC George ചാടിയാൽ എങ്ങനെ ഇരിക്കുമെന്നുള്ളത് കഴിഞ്ഞ ഒരു 2-3 എലക്ഷൻസിൽ നമ്മൾ കണ്ടതാണ്. PC George തുടക്കത്തിൽ ഒറ്റയ്ക്ക് നിന്ന് ജയിച്ചു. അദ്ദേഹം പൂഞ്ഞാറിൽ ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ സാധിച്ചു. അദ്ദേഹവും ഒരു വലിയ കാലിബറുള്ള ഒരു നേതാവാണ്. പക്ഷേ അൻവർ പ്രതിനിധീകരിക്കുന്ന നിലമ്പൂർ മണ്ഡലത്തില് അദ്ദേഹത്തിന്റെ മതവിഭാഗം എന്ന് പറയുന്നത് ഏകദേശം 65%. അത് ഒരു സംഘടിതമായ വോട്ട് എന്ന നിലയിൽ അദ്ദേഹത്തിന് കിട്ടുമെന്ന ഉറപ്പ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഇടതോട്ട് ചാടിയാലും വലതോട്ട് ചാടിയാലും ഒറ്റയ്ക്ക് ചാടിയാലും ആ വോട്ട് അദ്ദേഹത്തിന് കിട്ടും. എന്നാൽ PC George അൻവറിനെ പോലെ ഉള്ളൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ ശ്രമിച്ചാൽ അത് നടക്കില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ഇലക്ഷന് PC George പഠിച്ചൊരു പാഠം. അതിനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് മറ്റു മതവിഭാഗങ്ങളായ ഹിന്ദുവോ ഹൈന്ദവനോ ക്രൈസ്തവനോ സംഘടിക്കില്ല എന്നുള്ളൊരു ഉറപ്പ് നമുക്കറിയാം, അവർ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും അങ്ങനെ ഒരു സംഘടിച്ചൊരു വോട്ട് ബാങ്ക് ആയിട്ട് നിൽക്കാൻ സാധിക്കില്ല. അങ്ങനെ ഒരു സാഹചര്യം മധ്യ തിരുവിതാംകൂറിലോ തെക്കൻ കേരളത്തിലോ വരുന്നൊരു സാഹചര്യം ഉണ്ടായാല് അതിനെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ശക്തികളും ഈ ഇടതിലും വലതിലും ഉണ്ട്. അതിനൊരു ഉദാഹരണം എന്ന് വേണം, ജോസ് കെ മാണിയെ അടർത്തിയെടുത്തു, കോൺഗ്രസിൽ നിന്നും UDF-ൽ നിന്നും അടർത്തി കൊണ്ടുപോയി ഇടതിൽ കൊണ്ടുവന്നു. അപ്പൊ ആ ഒരു ക്രൈസ്തവ വോട്ടുകൾ ഭിന്നിച്ചു. പിന്നെ ഉള്ള പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞത് NSS കരയോഗം, അതല്ലെങ്കിൽ SNDP. ഒരിക്കലും സുകുമാരൻ നായരോ വെള്ളപ്പള്ളി നടേശനോ സംഘടിച്ച് വന്നിട്ട് ഒരു സംഘടിത ശക്തി, അതായത് ഇന്ന് വടക്കൻ മലബാറിൽ കാണുന്ന ഒരു 26-27% സംഘടനാ ശക്തിയേക്കാളും വലിയ ഒരു 73-74% വരുന്ന സംഘടനാ ശക്തിക്ക് സാധിക്കുമെങ്കിലും അതിനെ ഒരുമിച്ച് കൊണ്ടുവരാനായിട്ടുള്ള ഒരു തരത്തിലുള്ള കഴിവുള്ള നേതാക്കന്മാര് അങ്ങ് തെക്കില്ല. PC george ഒരു ഉദാഹരണമായിരുന്നു. പക്ഷെ അദ്ദേഹം തകർന്നടിഞ്ഞ് ഇല്ലാണ്ടാകുന്ന സാഹചര്യമായിരുന്നു. പിന്നെയും അതുപോലെയൊക്കെ കുറച്ചൊക്കെ സാധിച്ചിരുന്നത് KM മാണിക്ക്. KM Mani എന്ന വ്യക്തിക്ക് SNDP-യിലും NSS-ലും വ്യക്തമായ ഒരു സ്വാധീനം ചെലുത്തി അങ്ങനൊരു സാഹചര്യത്തിലേക്ക് വരാനായിട്ടുള്ള ഒരു കഴിവുണ്ടായിരുന്നു. പക്ഷെ ഇനി KM മാണിക്ക് ശേഷം വേറെ ആർക്കാണ് ഇങ്ങനെ ഒരു നേതൃത്വം കൊടുക്കാനുള്ളത്? നമ്മൾ നോക്കുമ്പോ വളർന്നു വരുന്ന തലമുറയിൽ പോലും ഒരുപക്ഷെ ഒരു ചെറിയ ചെറിയ പ്രത്യാശ എന്ന പോലെ ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടമാണോ, അത് ഈ വേറെ ആർക്കാണ് അതിനൊരു നേതൃത്വം കൊടുത്ത് തെക്ക് ഒരു സ്വാധീന ശക്തിയായിട്ട് നിലനിൽക്കാനായിട്ട് സാധിക്കുന്നത്? ഈ ഒരു ധൈര്യത്തിന്റെ പേരിലാണ് PV അൻവറിനെ പോലെയുള്ള വ്യക്തികൾക്ക് ശക്തമായിട്ട് നിന്ന് വെല്ലുവിളിക്കാൻ. പിന്നെ അദ്ദേഹത്തിന്റെ ധൈര്യം എന്ന് പറയുന്നത്, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി പ്രായമായി, അദ്ദേഹത്തിനെ കൊണ്ട് ഇനിയൊന്നും ഒരു വലിയൊരു മുന്നേറ്റത്തിന് സാധിക്കില്ല. അപ്പോ പിണറായി വിജയനെ പിണക്കിയാലും അദ്ദേഹത്തിന്റെ മരുമകനായ റിയാസിനെ പിണക്കിയാലും PV അൻവറിനൊന്നും ബാധിക്കില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ PV അൻവറിന് എന്ത് വാഗ്ദാനങ്ങളാണ് കോൺഗ്രസിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്? അതുമല്ലെങ്കിൽ അദ്ദേഹം മുസ്ലിം ലീഗിലേക്കാണ് ചെല്ലുന്നതെങ്കിൽ അവിടെ നിന്നും എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നത് കുറഞ്ഞ പക്ഷം ഒരു മന്ത്രിസ്ഥാനം അൻവർ ഉറപ്പിച്ചിട്ടുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അദ്ദേഹം ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ രാജീവ് ഗാന്ധിനെ പൊക്കി പറയുന്നു, രാഹുൽ ഗാന്ധിയെ തെറി പറഞ്ഞ അദ്ദേഹത്തിന്റെ തലമുറ, അദ്ദേഹത്തിന്റെ ജനനത്തെ വരെ വെല്ലുവിളിച്ചിട്ട് വന്നിരുന്നു മാന്യമായിട്ട് അദ്ദേഹം അതെല്ലാം തേച്ച് വെളുപ്പിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ ബാപ്പ രാജീവ് ഗാന്ധി വന്നപ്പോൾ ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങിയ വഴി കെ കരുണാകരന്റെയോ I K ആന്റണിയുടെയോ കൂടെ പോകാതെ പകരം അദ്ദേഹത്തിന്റെ ബാപ്പയുടെ കൂടെ കാറിൽ യാത്ര ചെയ്തു എന്നാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം എവിടേക്കാണ് അൻവറിന്റെ ചാട്ടം എന്നുള്ളത് ഏകദേശ രൂപരേഖ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ കോൺഗ്രസ് വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കോ, അൻവർ ഒരു ബാധ്യതയായി മാറും. തെക്കും ജനങ്ങൾ സംഘടിക്കുന്ന ഒരു സാഹചര്യം വന്നാല് അൻവർ കോൺഗ്രസിന് ഒരു ബാധ്യതയായിട്ട് മാറും. ആ ഒരു പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ തെക്ക് വേണ്ട വിധത്തിൽ നമ്മൾ സംഘടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.